ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ കന്നി പ്രസംഗം എങ്ങനെയുണ്ടായിരുന്നു? അതാണ് നമ്മൾ വിലയിരുത്തുന്നത്. വളരെ വൈകാരികപരമായി വളരെ ഷാർപ്പായി തന്നെ പ്രിയങ്ക ഗാന്ധി അവരുടെ പോയിന്റുകൾ അവതരിപ്പിച്ചു. തന്റെ മെയ്ഡൻ സ്പീച്ചിനേക്കാൾ മികച്ച സ്പീച്ചാണ് പ്രിയങ്ക ഗാന്ധി കാഴ്ചവെച്ചതെന്ന് ശ്രീ രാഹുൽ ഗാന്ധി സൂചിപ്പിക്കുകയും ചെയ്തു. പ്രിയങ്ക ഗാന്ധിയുടെ കന്നി അങ്കം എങ്ങനെ?
संभल के कुछ लोग आए थे हमसे मिलने, जो मृतकों के परिवार के सदस्य थे। उसमें दो बच्चे थे, अदनान और उजैर। एक बच्चा मेरे बच्चे की उम्र का है, दूसरा उससे छोटा सत्रह साल का है। दर्जी के बेटे थे। दर्जी का एक ही सपना था कि वो अपने बेटों को पढ़ाएगा लिखाएगा, एक बेटा डॉक्टर बनेगा, एक बेटा भी सफल होगा अपने जीवन, दूसरा बेटा भी अपने जीवन में सफल होगा। उनके पिताजी हर रोज उनको स्कूल छोड़ते थे। उस दिन भी स्कूल छोड़ने के बाद अपनी दुकान में चले गए। उन्हें पता नहीं था कि विवाद हो रहा है। उन्होंने भीड़ देखी, घर आने की कोशिश की तो पुलिस ने गोली से मार डाला। वो सत्रह साल का बच्चा अदनान मुझसे कहता है, वो सत्रह साल का बच्चा अदनान मुझसे कहता है कि मैं बड़ा होकर डॉक्टर बन के दिखाऊंगा, मैं अपने पिता का सपना साकार करूंगा। ये सपना, ये आशा उसके दिल में हमारे संविधान ने डाली।
നമസ്കാരം. ശ്രീമതി പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ നിന്നുള്ള വയനാട്ടിൽ നിന്നുള്ള എം പി, നെഹ്റു ഗാന്ധി കുടുംബത്തിലെ ഏറ്റവും കരിസ്മയുള്ള നേതാക്കളിൽ ഒന്നാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കം കാണില്ല. ശ്രീ രാഹുൽ ഗാന്ധിക്ക് വലിയൊരു ഉദയമുണ്ടായി. ഇപ്പൊ മൊമെന്റം ചെറുതായൊന്ന് കുറഞ്ഞു, പക്ഷേ രാഹുൽ ഗാന്ധി മുമ്പോട്ട് തന്നെ പോവുകയാണ്. ആ അവസരത്തിൽ പ്രിയങ്ക ഗാന്ധി കൂടി വന്നത് പ്രതിപക്ഷ നിരക്ക് വലിയ ശക്തി പകർന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അവരുടെ ഒറേറ്ററി സ്കിൽസ് അടക്കമുള്ള കാര്യങ്ങൾ കൂടുതൽ വിലയിരുത്തേണ്ടിയിരിക്കുന്നു വരും കാലഘട്ടങ്ങളിൽ. പക്ഷേ പ്രിയങ്ക ഗാന്ധിയുടെ കന്നിയംഗം അല്ലെങ്കിൽ ആദ്യ പ്രസംഗം വളരെ ഗംഭീരമായി. അതിൽ വളരെ വൈകാരികമായി തോന്നിയ ചില ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശംഭാലിൽ നിന്ന് വിഷമിക്കുന്ന കുടുംബങ്ങൾ ഞങ്ങളെ വന്ന് കണ്ടു. ഞങ്ങളെ ഉദ്ദേശിക്കുന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി ആയിരിക്കണം. അതിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, അദ്നാനും ഉസൈറും. അതിൽ ഒരാൾക്ക് എന്റെ മകന്റെ പ്രായമാണ്, അതായത് റെയ്ഹാൻ വാദ്രയുടെ പ്രായമാണ്, ഇരുപത്തിനാല് വയസ്സാണ്. മറ്റേ ബാലന് പതിനേഴ് വയസ്സാണ്. അവരുടെ അച്ഛൻ ഒരു തയ്യൽ കടക്കാരനാണ്. അയാൾക്കൊരു സ്വപ്നമാണ് ഉണ്ടായിരുന്നത്, അവരുടെ രണ്ട് മക്കളെയും എഡ്യൂക്കേറ്റ് ചെയ്യണം. അയാൾ എല്ലാ ദിവസവും മക്കളെ സ്കൂളിൽ കൊണ്ടുവിടുമായിരുന്നു. സ്കൂളിൽ കൊണ്ടുവിട്ട് അന്നേ ദിവസവും എല്ലാ ദിവസത്തെ പോലെ തിരിച്ചു വരുന്ന വഴിയായിരുന്നു. ഈ അമ്പലം പള്ളി തർക്കവും അല്ലെങ്കിൽ തികച്ചും ആസൂത്രിതമായി ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത അമ്പലം താഴെ ഇല്ലാത്ത ആ പള്ളി, അതായത് അമ്പലം താഴെ ഉണ്ടെന്ന് കള്ളം പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്ന ആ ശമ്പാളിൽ ഈ പാവപ്പെട്ട തയ്യക്കാരൻ മക്കളെ സ്കൂളിൽ വിട്ടിട്ട് വരികയായിരുന്നു. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര ഒരു വിഷമം തോന്നി. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അങ്ങനെ ഈ തെയ്യക്കാരൻ മക്കളെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചു വരികയാണ്. വരുന്ന വഴി പോലീസുകാർ അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു. ആ അദ്നാൻ, ഇയാൾ എന്താ പ്രശ്നമെന്ന് അറിയില്ല, ഇയാൾ ഈ പ്രശ്നത്തിലൊന്നും ഉൾപ്പെട്ടിട്ടില്ല, ഇയാൾക്ക് എന്താ കാര്യമെന്ന് പോലും അറിയില്ല. പക്ഷേ അവിടുത്തെ റയറ്റിംഗ് സാഹചര്യത്തിൽ പോലീസുകാർ ഇയാളെ വെടിവെച്ചു കൊന്നു. അദ്നാൻ പ്രിയങ്ക ഗാന്ധിയോട് പറഞ്ഞു, ഞാൻ വളർന്നു വലുതാകുമ്പോൾ ഞാനൊരു ഡോക്ടറാകും, എൻ്റെ അച്ഛൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. എന്നിട്ട് പ്രിയങ്ക ഗാന്ധി കൺക്ലൂഡ് ചെയ്യുന്നത്, ഈ സ്വപ്നം കാണാനുള്ള ധൈര്യം അദ്നാന് കൊടുക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയാണെന്നാണ്. വളരെ സത്യവുമാണ്. നമ്മുടെ ഭരണഘടന സുശക്തമായ ഒരു ഭരണഘടനയാണ്. നമ്മുടെ സംസ്കാരം വൈവിധ്യപൂർണമായ സംസ്കാരമാണ്. അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ചില ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്. അതിനെ അതിജീവിക്കുകയാണ് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത്. പ്രിയങ്ക ഗാന്ധി പറയുന്നു, നമ്മുടെ സംവിധാനം, സംവിധാനം എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ലൈറ്റ് ഹൗസാണ്, ഒരു സുരക്ഷാ കവചമാണ്. ആ സുരക്ഷാ കവചമാണ് നമ്മുടെ ജനതയെ ജനതയെ സംരക്ഷിച്ചിരിക്കുന്നത്. ആ കവചത്തെ തകർക്കാൻ ഒരു കാരണവശാലും നമ്മൾ അനുവദിക്കരുത് തുടങ്ങിയ വളരെ വളരെ ഷാർപ്പായ കാര്യങ്ങൾ. അതോടൊപ്പം പ്രധാനമന്ത്രിയെയും കടന്നാക്രമിച്ചുകൊണ്ട് ആ മംഗലസൂത്ര അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു. എനിക്ക് തോന്നുന്നു അത് ഹിന്ദുക്കൾ പോലും അംഗീകരിക്കാത്തൊരു കാര്യമാണ്. അതായത് നമ്മുടെ ഹിന്ദു സ്ത്രീകളുടെ താലിമാല കോൺഗ്രസ്സുകാർ മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നൊക്കെ പറയുന്നത് ബി ജെ പി ക്യാമ്പിൽ പോലും നരേന്ദ്രമോദിജിയോടുള്ള വില കുറയ്ക്കാൻ കാരണമായി. കാര്യം അതേവരെ നരേന്ദ്രമോദിജി കുറെയൊക്കെ ഗാന്ധിയൻ പാത പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടും ഒരു മധ്യവർത്തി പാത പിടിക്കാൻ ശ്രമിക്കുന്നു, ഗാന്ധി സങ്കല്പ യാത്രകൾ നടത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ബി ജെ പിക്കാരുടെ ഇടയിൽ എതിർപ്പുണ്ടെങ്കിലും ബി ജെ പിക്കാർക്കും ആർ എസ് എസ്കാർക്കും പോലും മോദിജി ഒരു വിലയും ബഹുമാനവും ഉണ്ടായിരുന്നു. കണ്ടോ, ഈ മനുഷ്യൻ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. നമ്മുടെ എന്താ ചില രാഷ്ട്രീയ നിലപാടുകളോട് യോജിക്കുന്നില്ലെങ്കിലും വിശാലാർത്ഥത്തിൽ എല്ലാവർക്കും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നു എന്നൊക്കെ. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതുകൊണ്ട് പറയാണ്, B J P R S സുഹൃത്തുക്കൾ പോലും നരേന്ദ്രമോദിജിയുടെ ആ മംഗലസൂത്രം പരാമർശം വളരെ വിഷമകരമായിട്ടാണ് കണ്ടത്. കാര്യം ഒരു പ്രധാനമന്ത്രി അത് പറയേണ്ടതല്ല. ഒരു ഒരു വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ പറയേണ്ട കാര്യം നമ്മുടെ ഒരു പ്രധാനമന്ത്രി പറയുന്നത് വിഷമകരമാണ്. എനിക്ക് പ്രധാനമന്ത്രിയെ ബഹുമാനമാണ്, ഇഷ്ടമാണ്. പക്ഷേ ഈ പ്രസ്താവനയെക്കുറിച്ച് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹവും ഒരു പത്ത് വർഷം കഴിഞ്ഞ് നോക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും റിഗ്രറ്റ് ചെയ്യുന്ന പ്രസ്താവനകളിലൊന്നായിരിക്കും ഈ മംഗലസൂത്ര പ്രസ്താവന. അതെ, എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, അതിനെക്കുറിച്ച് എന്നെ ഒരു നാഷണൽ മീഡിയ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ കള്ളം പറയരുത്, പ്രധാനമന്ത്രി അങ്ങനെയൊന്നും പറയില്ല, നിങ്ങൾ എ I generated ആണ് ഈ സ്പീച്ച് എന്ന് വരെ ഞാൻ പറഞ്ഞു. കാര്യം ഷോക്കായിപ്പോയി. അവിടെ തോക്കുകയും ചെയ്തു, അത് നന്നായി, അത് അത് ദൈവം കൊടുത്തതാണ്. അവിടെ തോക്കുകയും ചെയ്തു, അത് ആ പ്രത്യേക കോൺസ്റ്റിറ്റ്യുവൻസിയിൽ. കാര്യം അങ്ങനെ പറഞ്ഞ് ജയിക്കാൻ നമ്മുടെ രാജ്യത്ത് ആരെയും അനുവദിക്കാത്തത്, കോൺഗ്രസോ ബി ജെ പിയോ കമ്മ്യൂണിസ്റ്റോ ആപ്പോ അങ്ങനെയൊന്നുമില്ല, ആരാണെങ്കിലും. എന്നിട്ട് നരേന്ദ്രമോദിയെ ലക്ഷ്യം വെച്ച് പ്രിയങ്ക ഗാന്ധി പറയുന്നത്, എൻ്റെ നമ്മുടെ ഗ്രാൻഡ് മദർ, അതായത് ഇന്ദിരാഗാന്ധി, പ്രിയങ്ക ഗാന്ധിയുടെ മുത്തശ്ശി ഈ രാജ്യത്തിന് വേണ്ടി മംഗലസൂത്രവും ജീവിതവും ഒക്കെ ത്യജിച്ച വ്യക്തിയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വളരെ ഗംഭീരമായി തന്നെ ആ പ്രിയങ്ക ഗാന്ധി കാര്യങ്ങൾ സംസാരിച്ചു. രാഹുൽ ഗാന്ധിയുടെ ഭാഷയിൽ എന്റെ മെയ്ഡൻ സ്പീച്ചിനേക്കാൾ നന്നായി പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ പ്രസംഗം എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. പ്രിയങ്ക ഗാന്ധിയുടെ ഭാവിയിലുള്ള പെർഫോമൻസ് എങ്ങനെ ഉണ്ടാവും അറിയില്ല. പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു? വിലയിരുത്തുക. അതിശക്തമായി നരേന്ദ്രമോദി എന്ന ആ വൻമരത്തിന് എതിരായി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വളർന്നു വരുമോ എന്ന കാര്യമാണ് പ്രധാനമായി നോക്കുന്നത്. നരേന്ദ്രമോദിക്ക് ഇനിയും ഏതാനും വർഷങ്ങളൂടെ മാത്രമേ ഉള്ളൂ. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അടുത്തൊരു രണ്ട് ദശാബ്ദങ്ങളോളം മുമ്പിലുണ്ട് എന്നൊരു വസ്തുതയും കൂടിയുണ്ട്. അപ്പോൾ ഏത് രീതിയിലായിരിക്കും ഇന്ത്യൻ രാഷ്ട്രീയം പോകുക? രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധി ദ്വന്ദ്വത്തെ എതിർക്കാൻ ബി ജെ പിയിൽ നിന്ന് മോദിക്ക് ശേഷം ആരായിരിക്കും ഉയർന്നു വരിക തുടങ്ങിയ ഒരുപാട് രസകരമായ രാഷ്ട്രീയ ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. കാര്യം പാൻ ഇന്ത്യൻ അപ്പീലുള്ള ഒരു നാലോ അഞ്ചോ നേതാക്കളെ നമ്മുടെ ഇടയിലുള്ളൂ. അങ്ങനെ പാൻ ഇന്ത്യൻ അപ്പീലുള്ള നേതാവാണ് നരേന്ദ്രമോദി, ശ്രീ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഒക്കെ. അങ്ങനെ ഒരു പാൻ ഇന്ത്യൻ അപ്പീൽ ഉള്ള നേതാക്കളാണ്. അവരെ പോലെ ആരിനിയും ഉയർന്നു വരും തുടങ്ങിയ കാര്യങ്ങൾ ബാക്കി നിൽക്കും. എന്തായാലും പ്രിയങ്ക ഗാന്ധിയുടെ കന്നി പ്രസംഗം ഗംഭീരമായി. നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് അറിയാൻ താല്പര്യം. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.